നിന്നോടൊപ്പം ഭാഗം പന്ത്രണ്ട്. നീ എന്താടി ഇവിടെ? അതൊരലർച്ചയായിരുന്നു. ഒപ്പം ശിവന്റെ കൈ അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. ഏട്ടാ! അടികൊണ്ട കവിൾ തടം പിടിച്ച് അഞ്ജു വിളിച്ചു. ആരാടി നിന്റെ ഏട്ടൻ? ശിവൻ അലറി. ശബ്ദം കേട്ട് ദേവനും അജിത്തും ഹാളിലേക്ക് വന്നു. ഹാളിൽ നിൽക്കുന്ന ശിവനെയും പാർവതിയെയും കണ്ട് ദേവനും അജിത്തും ഞെട്ടി. വെപ്രാളത്തോടെ ശിവന്റെ അടുത്തേക്ക് ചെന്നു. ശിവന്റെ ദേഷ്യം നിറഞ്ഞ മുഖം എല്ലാവരെയും ഭയപ്പെടുത്തി. ശിവ! അവന്റെ ദേഷ്യം എന്താണെന്നറിഞ്ഞുകൊണ്ടുതന്നെ ദേവൻ വിളിച്ചു. എന്താടാ, ഏട്ടനും അനിയത്തിയും കൂടി എല്ലാവരുടെയും മുൻപിൽ നാണം കെടുത്തി അഭിനയിക്കുകയായിരുന്നല്ലേ? എന്താടാ ഇതിനർത്ഥം? ഇവളും ഇവനും എങ്ങനെ ഇവിടെ എത്തി? അല്ലെങ്കിൽ നിനക്ക് നേരത്തെ അറിയാമായിരുന്നോ ഇവരുടെ ബന്ധം? ശിവൻ കലി പൂണ്ട് ദേവന്റെ അടുത്തേക്ക് വന്നു. എല്ലാം പറയാ ശിവ ഞാൻ. ദേവൻ സംസാരിക്കുന്നതിന് മുൻപേ ശിവൻ അവന്റെ കോളറിൽ പിടിച്ചിരുന്നു. കയ്യാങ്കളിക്ക് മുതിർന്നു. ശിവന്റെ ദേഷ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്നേഹിച്ചാൽ അവൻ ശംഖ് പറിച്ചു കൊടുക്കും. ചതിച്ചാൽ അവൻ അവിടെയാകെ വസ് ഭസ്മമാക്കിയിടും. ഏട്ടാ, ദേവേട്ടനെ വിടൂ. ഏട്ടനല്ല, ഞാൻ കാരണമാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അഞ്ജു ശിവന്റെ ദേവന്റെ അടുത്ത് നീ പോയി അവരെ രണ്ടാളെയും പിടിച്ചു നീക്കി. അജിത്തും മുന്നോട്ട് വന്നു. പറയടി, എന്താ നടന്നത്? ഇനിയും ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ നിൽക്കരുത്. ശിവൻ വീണ്ടും ശബ്ദമുണ്ടാക്കി. പറയാമേട്ടാ, നിങ്ങൾ കരുതുന്നത് പോലെ ഞാനും അജിത്തും തമ്മിൽ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു നിമിഷം കൈവിട്ടു പോയതാണ് എന്റെ ജീവിതം. അതിന് ഞാൻ മാത്രമാണ് തെറ്റുകാരി. അതിന് അജിത്തും ദേവേട്ടനും ഉൾപ്പെട്ടിരുന്നു. എനിക്ക് വേണ്ടി മാത്രമാണ് അവർ രണ്ടുപേരും എല്ലാം ക്ഷമിച്ചത്. അഞ്ജു പൂർണ്ണതയിലെത്തിക്കുന്നതിന് മുൻപേ പൊട്ടിക്കരഞ്ഞു പോയി. നിർത്തടി നിന്റെ പൂങ്കണ്ണീര്. നിന്റെ കണ്ണീര് കാണാനല്ല ഞാൻ ചോദിച്ചത്. അറിയേണ്ടത് എനിക്കിപ്പോൾ തന്നെ അറിയണം. ശിവ രൗദ്രഭാവത്തിലായി. അത്രയും അവന് ദേഷ്യം വന്നിട്ടുണ്ട്. ഏട്ടൻ ഓർമ്മയുണ്ടോ, കല്യാണം ഉറപ്പിച്ചതിനു ശേഷം ഞാൻ ബാംഗ്ലൂരിലേക്ക് എക്സാമിന് വന്നത്? അന്ന് ഞാൻ ഹേമയുടെ കൂടെ അവളുടെ കസിന്റെ വീട്ടിൽ പോയിരുന്നു. ആരും അറിയാതെയാണ് ഞങ്ങൾ രണ്ടുപേരും അവിടത്തേക്ക് പോയത്. ടീച്ചേഴ്സിനും കുട്ടികൾക്കും സംശയമില്ലാത്ത രീതിയിലായിരുന്നു ഞങ്ങൾ അവിടുന്ന് ഹേമയുടെ കസിന്റെ വീട്ടിലേക്ക് പോയത്. പക്ഷേ ഒരു നിമിഷം അഞ്ജു പറയുന്നത് നിർത്തി തന്റെ കണ്ണുനീർ അമർത്തി തുടച്ച് അജിത്തിനെയും ദേവനെയും നോക്കി.
പക്ഷെ എന്താ? ശിവൻ ചോദിച്ചു. അഞ്ജുവിൻ്റെ മുഖം ആകെ വിയർത്തു. പിന്നീട് അവൾ പറയാൻ തുടങ്ങി. അവിടെ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു ഏട്ടാ. ഹേമയും കസിൻ ഫ്രണ്ട്സ് എല്ലാം നിർബന്ധിച്ചത് കൊണ്ട് ഞാനും അവരുടെ ഒപ്പം കൂടി. പക്ഷേ അവിടെ കൂടുതലും ഉണ്ടായിരുന്നത് ഡ്രിങ്ക്സ് ആയിരുന്നു. ആദ്യമായി രുചിച്ചു നോക്കുന്നത് കൊണ്ട് എനിക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് ബോധമില്ലാത്ത അവസ്ഥയിലെത്തിയത്. പിന്നെ എന്ത് ചെയ്യണമെന്ന് ഹേമയ്ക്കും കസിൻസിനും അറിയുന്നുണ്ടായിരുന്നില്ല. ഹേമയുടെ ഒരു ഓർമ്മയിൽ ദേവേട്ടൻ ഇവിടെ ഉണ്ടെന്ന് അറിയാമായിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് തന്നെ ദേവേട്ടനെ കോൾ ചെയ്തു. ദേവേട്ടനോട് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒപ്പം ചീട്ട് ടീച്ചേഴ്സിനെ അറിയിക്കരുതെന്നും കോളേജിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുമെന്നും എന്നൊക്കെ അവൾ പറഞ്ഞു. ദേവേട്ടന് കസിൻ്റെ വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ട് അവിടത്തേക്ക് വരാൻ പറഞ്ഞു. ആ സമയം എനിക്ക് ബോധം പോലും ഉണ്ടായിരുന്നില്ല ഏട്ടാ. ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം എന്നെ ഹേമയുടെ അടുത്തു നിന്നും ഇവിടത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ ഞാൻ അതിനുശേഷം പറയാൻ അഞ്ജുവിന് ലജ്ജ തോന്നി. അതവൾ ഉയർന്ന പൊട്ടിക്കരച്ചിലൂടെ പ്രകടമാക്കി. ശിവനും കാര്യങ്ങൾ ഏകദേശം ഊഹിക്കാമായിരുന്നു. ആരുടെ ഭാഗത്തായിരുന്നു തെറ്റ്? ശിവൻ്റെ തുറന്നുള്ള ചോദ്യം എല്ലാവരെയും ഞെട്ടിച്ചു. ഈ നിമിഷം കൊണ്ട് പാർവതിയും ശിവൻ്റെ അരികിലേക്ക് വന്നിരുന്നു. അഞ്ജുവിൻ്റെ ദേവൻ പറഞ്ഞു. അന്ന് ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഫോൺ എടുക്കാൻ വിട്ടുപോയി. ഹേമ വിളിച്ചു പറഞ്ഞത് അജിത്തിനെയായിരുന്നു. അജിത്ത് എന്നെ ഓഫീസിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഓഫീസിൽ ഒരുപാട് വർക്കുണ്ടായതുകൊണ്ട് ലേറ്റ് ആകും. അതുകൊണ്ട് അജിത്തിനോട് കൂട്ടിക്കൊണ്ടു വരാൻ പറഞ്ഞു. എൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അജിത്ത് അഞ്ജുവിനെ കൂട്ടാൻ പോയത്. ഇവിടെ എത്തിയപ്പോൾ ഡ്രിങ്ക്സിൻ്റെ എഫക്റ്റ് അജിത്തിനെ കണ്ടപ്പോൾ അഞ്ജുവിന് നിർത്ത്. ശിവൻ കണ്ണു രണ്ടും ഇറുക്കിയടച്ച് സോഫയിൽ പോയിരുന്നു. ശിവ, ഞാൻ വരുമ്പോഴേക്കും ലേറ്റായി പോയി. എൻ്റെ പെങ്ങളെ എനിക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അജിത്തിൻ്റെ വീട്ടുകാരോട് പറയാൻ എനിക്ക് കുറച്ച് സമയം വേണമായിരുന്നു. പക്ഷേ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കല്യാണത്തിന് ഒരാഴ്ച വരെ ഞാൻ നോക്കി. അവരെ സമ്മതം പറഞ്ഞാൽ വീട്ടിൽ വന്ന് പറയാമെന്ന് കരുതി. പക്ഷേ അവർ എങ്ങനെയും താല്പര്യപ്പെട്ടില്ല. അതുകൊണ്ടാണ് കല്യാണത്തലേന്ന് ഇങ്ങനെയൊരു ഒളിച്ചോടൽ നടന്നത്. അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരാളെയും ചതിക്കാൻ കഴിയില്ലടാ. എനിക്കും തെറ്റുപറ്റിപ്പോയി. നിന്നോടെങ്കിലും ഞാൻ പറയണമായിരുന്നു. അജിത്ത് തന്നെയാണ് ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്. അതെന്നും അഞ്ജുവിനൊരു ബ്ലാക്ക് മാർക്കായിരിക്കും. അത് അവനും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശിവൻ എല്ലാം കേട്ടുകൊണ്ട് മുഖം രണ്ടും കൈയാൽ പൊത്തിയിരുന്നു. ഒപ്പം പാർവതിയും പോയി അവനെ സമാധാനിപ്പിച്ചു. അഞ്ജുവിനെ പറഞ്ഞിട്ടും കാര്യമില്ല. അവൾ കഴിച്ച ഡ്രിങ്ക്സിന് അത്രയും എഫക്റ്റ് ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കി ഞാൻ അവളെ ഒരുപാട് പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ അവളുടെ ശരീരം അതിന് വഴങ്ങുന്നുണ്ടായിരുന്നില്ല. ഏതൊരാണിനും ഒരു നിമിഷം കൈവിട്ടു പോകുമല്ലോ. അത് എനിക്കും പറ്റിപ്പോയി. അതിന് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇപ്പോൾ ഞാൻ അഞ്ജുവിൻ്റെ ഭർത്താവാണ്. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം അവളെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളും. ഇപ്പോഴും എൻ്റെ വീട്ടുകാർ ഇണങ്ങിയിട്ടില്ല. അതിന് ചിലപ്പോൾ കാലപ്പഴക്കം വേണ്ടിവരും. ശിവൻ എന്നോട് ക്ഷമിക്കണം.
അജിത്ത് തൊഴു കയ്യാലെ ശിവന്റെ മുന്നിൽ പോയി നിന്നു. ഒരു നിമിഷം അവന്റെ പ്രവൃത്തി ശിവനെ അത്ഭുതപ്പെടുത്തി. എന്റെ അനിയത്തി ചെയ്ത തെറ്റിന് അവനും ബലിയാകേണ്ടി വന്നു. നല്ല വ്യക്തിയായതുകൊണ്ട് മാത്രമാണ് അവൻ അവളെ സ്വീകരിച്ചത്. മറ്റുള്ളവർ ആയിരുന്നെങ്കിൽ എന്നേ ഉപേക്ഷിച്ചേനെ. അജിത്തിനെ ഓർത്ത് ഒരു നിമിഷം ശിവന് അഭിമാനം തോന്നി. അത് ശിവന്റെ മുഖത്തും തെളിഞ്ഞു. ശിവൻ എഴുന്നേറ്റ് അജിത്തിന്റെ അടുത്തേക്ക് ചെന്നു. താൻ എന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്? ഞങ്ങളല്ലേ ക്ഷമ ചോദിക്കേണ്ടത്? എന്റെ അനിയത്തി ചെയ്തതിന് താനും അനുഭവിക്കേണ്ടി വന്നു. അജിത്ത് പറഞ്ഞതുപോലെ ഏതൊരാണിനും ഏതു നിമിഷവും ഒരു പെണ്ണിന്റെ മുമ്പിൽ പതറിപ്പോകാം. അത് തെറ്റിലേക്ക് നയിച്ചേക്കാം. എന്നാൽ തെറ്റ് തിരുത്തി സഞ്ചരിച്ചാൽ അവിടെയെല്ലാം ശരിയായിരിക്കും. ശിവന്റെ വാക്കുകൾ എല്ലാവർക്കും ആശ്വാസമേകി. ശിവനോട് ആദ്യമേ എല്ലാം തുറന്നു പറയണമായിരുന്നു എന്നോർത്ത് ദേവന് കുറ്റബോധവും തോന്നി. ശിവൻ അഞ്ജുവിനെയും അജിത്തിനെയും രണ്ടു കൈയാലെ പൊതിഞ്ഞു പുണർന്നു. ഇന്ന് വൈകുന്നേരം ഏട്ടനും ഏട്ടത്തിയും പോകും. വീട്ടിൽ പോയി അമ്മയോടും അച്ഛനോടും കാര്യങ്ങൾ അവതരിപ്പിക്കണം. അതിനുശേഷം രണ്ടുപേരും അങ്ങോട്ടേക്ക് വരണം. ഇനി നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളും ഒപ്പമുണ്ട്. ശിവന്റെ വാക്കുകൾ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തി. ശിവേട്ടാ, കുറേ നേരമായി ഹരിയേട്ടൻ വിളിക്കുന്നു. നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ പറയണ്ടെന്ന് കരുതി. ഇപ്പോൾ ഒരുപാട് നേരമായി റിങ് ചെയ്യുന്നു. എന്താ പാറു? എന്തെങ്കിലും അത്യാവശ്യമില്ലാതെ ഹരി അങ്ങനെ വിളിക്കില്ല. എന്നെ വിളിച്ചാൽ കിട്ടാത്തത് കൊണ്ടായിരിക്കും നിന്നെ വിളിക്കുന്നത്. ഫോൺ അറ്റൻഡ് ചെയ്. ശിവൻ പാറുവിനോട് പറഞ്ഞു. പാറുവിനോട് പറയുമ്പോഴും ശിവന്റെ മുഖത്ത് ഭയവുമുണ്ടായിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിക്ക് വെച്ചു പാറു. പാറു സംസാരിക്കുന്നതിനു മുൻപേ ഹരി സംസാരിച്ചു. പാറു, ശിവന് ഫോൺ കൊടുക്ക്, വേഗം, അർജന്റാണ്. ശിവേട്ടാ, ഹരിയേട്ടന് ശിവേട്ടനോട് എന്തോ സംസാരിക്കണമെന്ന്. പാറു ഫോൺ ശിവന്റെ കയ്യിലേക്ക് കൊടുത്തു. എന്താ ഹരി, എന്തു പറ്റി? ശിവ, നീലു. എന്താടാ ഹരി, നീലുവിനെന്തേ? നീ എന്തിനാ ടെൻഷനാകുന്നത്? എന്നോടുള്ള ദേഷ്യത്തിന് അനന്തൻ അവൻ നീലുവിനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. കേട്ടത് വിശ്വസിക്കാനാവാതെ ശിവൻ മരവിച്ചു നിന്നുപോയി. നിന്നോടാരാ പറഞ്ഞത്? അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നീലുവിനെ കിട്ടിയിട്ട് അവൻ എന്ത് ചെയ്യാനാ? ശിവ, നിനക്ക് അനന്തനെ അറിയാത്തത് കൊണ്ടാണ്. അവൻ ഏത് പെണ്ണായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നീലുവിനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോടും പാറുവിനോടുമുള്ള ദേഷ്യമാണ്. നീലുവിനെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് രക്ഷിക്കണം. മനസാക്ഷി ഇല്ലാത്തവനാണ്, എന്ത് വേണമെങ്കിലും ചെയ്യും. നീലുവിനെ പിടിച്ചു വെച്ചത് ഒരു വീഡിയോ ആക്കി എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട് അവൻ. ഞാൻ നിന്റെ ഫോണിലേക്ക് അയച്ചിട്ടുണ്ട്. പോലീസിൽ അറിയിച്ചാൽ അവളെ കൊല്ലുമെന്ന് പറയുന്നത്. ഞാനും മഹിയും തിരിച്ചിട്ടുണ്ട് അന്വേഷിക്കാൻ. അവന് രണ്ട് മൂന്ന് കേന്ദ്രങ്ങളുണ്ട്, അവിടെയെല്ലാം അന്വേഷിക്കണം. ഇരുട്ടും മുന്നേ അവളെ കണ്ടുപിടിക്കണം.
ഹരി, ഇപ്പോൾ തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നുണ്ട്. അവൻ്റെ സുക്കേട് ഇന്നത്തോടെ നിർത്തണം. എൻ്റെ പെങ്ങളെ തൊട്ട അവൻ്റെ കൈ ഞാൻ വെട്ടും. അതും പറഞ്ഞ് ശിവൻ ഫോൺ കട്ടാക്കി. ശിവൻ്റെ മുഖത്തെ പരിഭ്രമവും ഫോണിലൂടെ പാരി പറഞ്ഞ കാര്യങ്ങളും കേട്ട് പാറുവും മറ്റുള്ളവരും തരിച്ചു നിൽക്കുകയാണ്. ശിവേട്ട, അയാൾ നീലുവിന് എന്തെങ്കിലും ചെയ്യുമോ? പാറു കരഞ്ഞുകൊണ്ട് അവൻ്റെ തോളിൽ ചാഞ്ഞു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ അനിയത്തിക്ക് ഒന്നും സംഭവിക്കില്ല. അവനെ കൊന്നിട്ടാണെങ്കിലും ഞാൻ അവളെ കൂട്ടി വരും. പാറു, ഇറങ്ങാം. ഒന്നും മനസ്സിലാവാതെ ദേവനും അഞ്ചും മുഖത്തോട് മുഖം നോക്കി. എന്താ ശിവ, എന്താ പറ്റിയത്? ദേവൻ ആകുലതയോട് ചോദിച്ചു. ആ ഡാഷ് മോനെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാ. പാറുവായിരുന്നു അവൻ്റെ ലക്ഷ്യം. ഇവളെ കിട്ടില്ലെന്ന് കണ്ടപ്പോൾ നീലുവിനെ അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. എത്രയും പെട്ടെന്ന് എനിക്ക് നാട്ടിലെത്തിയേ മതിയാകും. ഇല്ലെങ്കിൽ അവൻ എൻ്റെ നീലുവിനെ. ഞാൻ ഇറങ്ങുന്നു ദേവ, നാട്ടിലെത്തിയിട്ട് വിളിക്കാം. ശിവ, ഞാനുമുണ്ട്. ദേവൻ വേഗം അകത്തേക്ക് പോയി. പേടിക്കണ്ട, ഫ്ലൈറ്റുണ്ട്, വേഗം നാട്ടിലെത്താം. ദേവൻ ടിക്കറ്റ് കൺഫേം ചെയ്തു. അഞ്ജുവിനോടും അജിത്തിനോടും യാത്ര പറഞ്ഞ് അവർ നാട്ടിലേക്ക് തിരിച്ചു. വൈകുന്നേരത്തോടെ തന്നെ അവരെല്ലാവരും നാട്ടിലെത്തി. ഹരി, എവിടെയാടാ നീ? ഞാൻ ബോട്ട് പാലത്തിനടുത്തുണ്ട്. നിങ്ങളെത്തിയോ? ആ, എത്തി. പാറുവിനെ വീട്ടിലേക്ക് അയച്ചു. നീ അവിടെ തന്നെ നിൽക്ക്, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശിവനും ദേവനും ജീപ്പിൽ കയറി ബോട്ട് പാലത്തിലേക്ക് വിട്ടു. ഇനി രാത്രിക്കുള്ളിൽ നീലുവിനെ കണ്ടെത്തണം, ഇല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യും. ശിവൻ ദേവനോടായി പറഞ്ഞു. ഉം. ദേവൻ ഒന്ന് മൂളി. എന്നാലും അവൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ അലയടിക്കുന്നുണ്ടായിരുന്നു. അനന്തൻ പാറുവിനോടുള്ള ദേഷ്യത്തിന് എന്തിനാ നീലുവിനെ കൊണ്ടുപോയത്? അല്ലെങ്കിൽ നീലുമായി അവർക്ക് വേറെ എന്തെങ്കിലും ബന്ധം? മോളെ കണ്ടെത്തിയിട്ട് വേണം എല്ലാം ഒന്ന് ചോദിക്കാൻ. ദേവൻ്റെ മുഖഭാവം കണ്ടു ശിവനും മനസ്സിലാകുന്നുണ്ടായിരുന്നു അവൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളും ചോദ്യങ്ങളും ഉണ്ടെന്നും. അത് മനസ്സിലാക്കി ശിവൻ ദേവനോട് പറഞ്ഞു. ദേവ, ഒരുപാട് പറയാനുണ്ട്. നീ ആലോചിക്കുന്നതും എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. ഇപ്പോൾ അതിന് സമയമില്ല. മോളെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. അത് കഴിഞ്ഞ് നമുക്ക് മറ്റുള്ളതൊക്കെ നോക്കാം. ശിവൻ്റെ ജീപ്പ് വരുന്നത് ദൂരെ നിന്ന് ഹരിയും മഹിയും കണ്ടിരുന്നു. ബോട്ട് പാലത്തിനടുത്തേക്ക് ജീപ്പ് എത്തുമ്പോഴേക്കും ഹരിയും മഹിയും ജീപ്പിനടുത്തേക്ക് എത്തി. ശിവനും ദേവനും ജീപ്പിൽ നിന്നും ഇറങ്ങി. ഹരിയെ കണ്ടപ്പോൾ ഒരു നിമിഷം ദേവൻ സംശയിച്ചു. ശിവൻ ഹരിയോട് സംസാരിച്ചു. ഞാൻ നിന്നെ വിളിക്കുന്നതിന് തൊട്ടു മുമ്പാന്ന് അനന്തൻ എന്നെ വിളിച്ചു പറഞ്ഞത്. ആദ്യം ഭീഷണിയായിരുന്നു. പിന്നീടാണ് നീലുവിനെ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വാട്സപ്പിൽ വീഡിയോ വന്നു. അപ്പോൾ തന്നെ ഞാൻ അനന്തനെ തിരിച്ചു വിളിച്ചു. പാറുവിന് പകരം നീലുവാണെങ്കിലും പ്രശ്നമില്ല എന്ന് അവൻ പറയുന്നത്. പോലീസിൽ അറിയിച്ചാൽ നീലു പിന്നെ.
ഹരിയുടെ മുഖത്ത് വിഷാദവും സങ്കടവും ദേഷ്യവും എല്ലാം പ്രകടമായി. ഇല്ലടാ, നീലുവിനൊന്നും സംഭവിക്കില്ല. ആ പുന്നാര മോനെ എൻ്റെ കയ്യിൽ കിട്ടട്ടെ. ശിവൻ പല്ലുറുമി ദേഷ്യം കടിച്ചു പിടിച്ചു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു മഹിയുടെ ഫോണിലേക്ക് സൈബർ സെല്ലിൽ നിന്ന് കോൾ വന്നത്. പോലീസിൽ അറിയിച്ചില്ലെങ്കിലും സൈബർ സെല്ലിൽ മഹിക്കറിയുന്ന ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനന്തൻ്റെ ഫോൺ ലൊക്കേറ്റ് ചെയ്യാൻ ഫ്രണ്ടിനോട് പറഞ്ഞിരുന്നു. ആ മഹി, താൻ തന്ന നമ്പറിൽ സിഗ്നൽ ഇപ്പോൾ ബോട്ട് പാലത്തിനടുത്തുള്ള ടവറിൻ്റെ പരിധിക്കാണുള്ളത്. അവിടെ ഒന്ന് സെർച്ച് ചെയ്യ്. എന്തെങ്കിലും അറിയാൻ പറ്റിയാൽ അപ്പോൾ തന്നെ എന്നെ വിളിച്ചോളൂ. ഞാൻ മറ്റുള്ളവരുമായി വരാം. പിന്നെ സൂക്ഷിക്കണം, അത് ഗുണ്ടകളുടെ ഏരിയ എന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. Thanks ഗിരി, ഞാൻ വിളിക്കാം. ഹരി, ശിവ ഇവിടുത്തെ അടുത്തുള്ള ടവറിൻ്റെ പരിധിക്ക് തന്നെ അവൻ ഉണ്ടെന്നാണ് പറയുന്നത്. മഹി വേഗം ഫോൺ നോക്കി പറഞ്ഞു. ഒപ്പം തന്നെ എല്ലാവരുടെ ഫോണിലേക്കും ലൊക്കേഷൻ അയച്ചു. ഉം, എനിക്കറിയാം അവൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന്. അവൻ്റെ ഏരിയയാണിത്. ഇവിടുന്ന് അവനെ ഒന്നും ചെയ്യാൻ കഴിയുന്ന കഴിയില്ലെന്നുള്ള വിശ്വാസം അവനുണ്ടാകും. ഹരി നെറ്റിയുഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. മുഖത്ത് നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. അവൻ്റെ വിശ്വാസം നമുക്ക് തകർക്കാം. എൻ്റെ പെങ്ങളെ തൊട്ടവൻ്റെ കൈ ഞാൻ അറുത്തെടുക്കും. ശിവൻ ആരാണെന്ന് അവനറിയില്ല. പറഞ്ഞു നിൽക്കാതെ വാ, നമുക്ക് അന്വേഷിക്കാം. ദേവൻ പറഞ്ഞു. നാലു പേരും അന്വേഷിക്കാൻ തുടങ്ങി. തുടരും. പിന്നെ ഞാൻ ആദ്യം തൊട്ടേ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ സ്റ്റോറി എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ് നിന്നോടൊപ്പം. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളും ഈ സ്റ്റോറിയിലുണ്ട്. സ്റ്റോറി സെലക്ഷൻ ആണെങ്കിലും അക്ഷരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വാക്കുകളുടെ കാര്യത്തിനാണെങ്കിലും എല്ലാത്തിലും എനിക്ക് ഈ സ്റ്റോറിയിൽ നിന്നും ഒരുപാട് പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കും മനസ്സിലാകുമെന്ന് കരുതുന്നു. ഇനി കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ പാർട്ടുകൾ മാത്രം. അതിനോടെ നമുക്ക് നിന്നോടൊപ്പത്തിനോടൊപ്പം യാത്ര പറയാം. പിന്നെ മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഞാനൊരു പുതിയ സ്റ്റോറി തുടങ്ങിയിട്ടുണ്ട് വർണ്ണമായി. നിങ്ങൾക്കിഷ്ടമാകുമെന്ന് എനിക്കുറപ്പുണ്ട്. അപ്പോൾ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ അടുത്ത പാർട്ടുമായി വരാവേ.